നമസ്കാരം, ഞാൻ ബിജോയ്. ഞാൻ എൻ്റെ സ്വദേശം അഞ്ചലാണ്, കൊല്ലം ജില്ല അഞ്ചൽ. ഞാനിപ്പോൾ കുവൈറ്റിൽ നിന്നാണ് വന്നത്. നീണ്ട നാൾ എനിക്ക് പലവിധ പ്രതിസന്ധികൾ എൻ്റെ ഏഹ്, പിന്നെ ബോഡിയിലുണ്ടായിരുന്നു. മീൻസ് ഹെൽത്ത് ഇഷ്യൂ. അതിൻ്റെ മെയിനായിട്ടുള്ളതെന്ന് പറയുന്നത് ഡിസ്ക് ബാക്ക് പെയിൻ, പിന്നെ സൈനസൈറ്റീസ്. ത്രീ ഇയറായിട്ട് ഞാൻ സിവിയറായിട്ട് സൈനസൈറ്റീസുമായിട്ട് ബുദ്ധിമുട്ടുമായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്നു. ഡോക്ടർ സ്മിത്ത് ആയിട്ട് ഞാൻ ഇങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അത് മുഖാന്തരമുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം എനിക്ക് നല്ല രീതിയിൽ തന്നു. ഏകദേശം വൺ മന്ത് ഇപ്പോൾ കഴിഞ്ഞു. ഇത്രയും രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ഏഹ്, ഒരു ശമനം എൻ്റെ ബോഡിയിൽ തോന്നി തുടങ്ങി. ബോഡി വെയിറ്റ് കുറഞ്ഞു, ബാക്ക് പെയിൻ ഒത്തിരി മാറി.
ഉണ്ടായിരുന്നു അതെല്ലാം എന്ന് പറയും.
പിന്നെ കാലിൽ ഷുഗറുമായിട്ടുള്ള ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം നോർമലായി. ഞാനിപ്പം പോകാൻ പോവാണ്. എന്തായാലും സൈനസൈറ്റീസൊക്കെ നല്ല ശമനമുണ്ട്. തണുപ്പുള്ള സമയത്തായിരുന്നു എനിക്ക് ഇത്രയും പ്ര- പ്രതിസന്ധി. പക്ഷേ ഇപ്പോൾ അതൊന്നും ഫീൽ ചെയ്യാത്ത രീതിയിലുള്ള നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ്, എക്സ്പെഷ്യലി അതായത് നസ്യം ഇതെല്ലാം ചെയ്തു. നടുവേദനയുടെ ശമനമുണ്ട്, പിന്നെ എച്ചിങ്ങിന് കുറവുണ്ട്. എല്ലാ രീതിയിലും ടോട്ടലി പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. ടോട്ടലി നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എനിക്ക് കിട്ടി. ഞാൻ ഹാപ്പിയായിട്ട് പോവുകയാണ്. പിന്നെ ഡോക്ടറിനോട്, പിന്നെ ഡോക്ടറിന് ഫാമിലി, ഇവിടുത്തെ സ്റ്റാഫ് എല്ലാവരോടും നന്ദി. ഉയരത്തിലെത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you, thank you very much.